السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا ومنجينا وقرة أعيننا وثمرة فؤادنا محمد صلى الله عليه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون.
നിസ്കരിച്ചതിന്റെ കൂലി കിട്ടി, കള്ളു കുടിക്കാത്തതിന്റെ കൂലി കിട്ടിയോ? കിട്ടു. എപ്പോ? കുടിക്കാനൊരവസരം ഉണ്ടായിട്ടും കുടിച്ചിട്ടില്ല. അതാണ് കല്യാണങ്ങൾക്ക് മദ്യം വിളമ്പണ കാലല്ലേ. വ്യഭിചരിക്കാൻ അവസരം ഉണ്ടായിട്ട് അവൻ ചെയ്തിട്ടില്ല. ഒരു അന്യ പെണ്ണിനെ നോക്കേണ്ട ഒരവസ്ഥ ഉണ്ടായപ്പോ അവൻ കണ്ണു ചിമ്മിയ ആളാണ്. അവന് കൂലി കിട്ടും, അവന് പ്രതിഫലം കിട്ടും. റോട്ടിലൂടെ നടന്നിട്ടുണ്ട്, അവിടെ അർദ്ധനഗ്നകളും അല്ലാത്ത നഗ്നകളൊക്കെ നടക്കുന്ന ലോകമാണ്. അവൻ കണ്ണു ചിമ്മി നടന്ന ആളാണ്. അവന്റെ ആ നടത്തത്തിലൂടെ ഒരുപാട് കൂലി അള്ളാഹുവിന് കൊടുത്തു. എന്തേ? അവൻ തിന്മയുടെ അവസരമുണ്ടായി, എന്റെ റബ്ബെന്നെ കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ണു ചിമ്മിയ ചെറുപ്പക്കാരന്. അങ്ങനത്തെ ഒരു പെണ്ണിന്, ഒരാണിന് അള്ളാഹു കൂലി കൊടുക്കും. വഖശിയ റഹ്മാന ബിൽ ഗൈബ്, കാരുണ്യവാനെ കാണാതെ ഗൈബിൽ മറയിലായിരിക്കെ തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, അവർക്കാണ് ഈ താക്കീതുകൾ ഉപകരിക്കുന്നത് നബിയെ. ആയത്തിന്റെ അർത്ഥം എന്താണ്? ഇന്നമാ തുന്ദിറു, അങ്ങ് താക്കീത് ചെയ്യുന്നത് മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ്, ഖുർആൻ പിൻപറ്റുകയും അള്ളാഹുവിനെ ഒളിവിലായിരിക്കെ അല്ലെങ്കിൽ കാണാത്ത അവസ്ഥയിൽ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകളെയാണ് അങ്ങ് താക്കീത് ചെയ്യുന്നത്. ആശയം എന്താ? അങ്ങ് നബിതങ്ങൾ താക്കീത് അല്ലാത്തവർക്കും ചെയ്യുന്നുണ്ട്, മുശ്രിക്കീങ്ങൾക്കൊക്കെ താക്കീത് ചെയ്യുന്നുണ്ടല്ലോ, അവർ അള്ളാഹിനെ പേടിക്കാത്തവരാ. പക്ഷേ അങ്ങയുടെ താക്കീത് ഉപകരിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കാണ്. അപ്പൊ നാളെ പരലോകത്തേക്ക് വന്നാൽ ഒരുപാട് അമലുമായിട്ട് നമ്മൾ ചെല്ലുന്നുണ്ട്. പക്ഷേ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലൊക്കെ ഒരു ചിന്ത ഉണ്ടെന്ത്? എങ്ങാനൊരു ചാൻസ് കിട്ടിയാൽ ഞാൻ ആ തിന്മ ചെയ്തേക്കും. അങ്ങനെ ജീവിച്ചു മരിച്ചുപോയ ആളാണെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ അടുത്ത് ഈ അമലിന് വിലല്ല. അതതിൻ്റെ അർത്ഥം. നാളെ അള്ളാഹുവിൻ്റെ അടുത്ത് ഈ അമലിന് വില കിട്ടണമെങ്കിൽ എന്ത് തന്നെ എൻ്റെ മുമ്പിലേക്ക് വന്നാലും അതൊക്കെ ഭയങ്കര ഈമ. അവർക്കേ ഇത് ഉപകരിക്കുന്നുള്ളൂ, ഖുർആൻ അവർക്കേ ഉപകരിക്കുള്ളൂ. പൈസക്ക് ബുദ്ധിമുട്ടായിരിക്കുകയാണ്, ഒരു കെട്ട് പൈസ അവിടെ കണ്ടു, ആരതാന്നറിയില്ല, ലഖത്ത് എന്ന് അറബിയിൽ പറയാ. അത് എടുക്കണ മനുഷ്യനത് അനൗൺസ് ചെയ്തിട്ട് ആ ഒറിജിനൽ അതിന്റെ ഉടമസ്ഥന് എത്തിച്ചു കൊടുക്കണമെന്നാ. ഞാൻ കുടുങ്ങിയ നേരമാണെങ്കിൽ ഞാൻ എടുത്തേക്കും. അങ്ങനത്തെ ഒരു മനസ്സിൽ ജീവിക്കുന്ന ആള്.
അല്ല, കുടുങ്ങിപ്പോയാലും ഞാൻ എടുക്കൂല. അങ്ങനെ ചിന്തിക്കുന്നവനാ മുഅ്മിൻ. എന്തെന്നെ വന്നാലും ചില പറയും മുതലാളി ശമ്പളം തരുന്നില്ല, അതുകൊണ്ട് എന്റെ ശമ്പളം എനിക്ക് ഏതായാലും വലിച്ചെടുക്കാൻ പറ്റൂല, എന്റെ ഹക്കല്ലേ. ഹക്ക് എപ്പോഴാണ്? അയാൾ തരുമ്പോഴാണ്. അയാൾ തന്നിട്ടില്ല, അയാൾ നിങ്ങളുടെ ഹക്ക് തടഞ്ഞു വെച്ചിട്ടുണ്ട്, അയാൾ അള്ളാഹുവിന് മുമ്പിൽ കുറ്റക്കാരനാണ്. പക്ഷെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ ചോദിക്കാതെ? എടുക്കാൻ പാടില്ല. ഹക്ക് അയാൾ തന്നാൽ, ശമ്പളം തന്നില്ല, മുതലാളി തന്നില്ല എന്നാ തന്നില്ല, അയാൾ അള്ളാഹുവിന് മുമ്പിൽ കുറ്റക്കാരനാണ്. പക്ഷെ നമ്മൾ അയാൾ അറിയാതെ എടുത്ത് നമ്മുടെ ശമ്പളം പറ്റിയാൽ നമ്മൾ റബ്ബിന്റെ മുമ്പിൽ കുറ്റക്കാരൻ. എന്തേ? അയാളുടെ സമ്മതമില്ലാതെ എടുത്തല്ലോ. അതൊരു കോടതിക്ക് വാങ്ങിച്ചു തരാൻ പറ്റും, പക്ഷെ സിവിലിയൻസ് എടുക്കാൻ പാടില്ല എന്നാ. വഖശിയ റഹ്മാന ബിൽ ഗൈബ്, അള്ളാഹുവിനെ കാണാതെ തന്നെ ഭയപ്പെടുന്നവർ, ഗൈബിൽ റബ്ബിനെ ഭയപ്പെടുന്നവർ, അവർക്കാണ് നബിയേ അങ്ങയുടെ താക്കീതുകൾ ഉപകരിക്കുന്നത്. ഫബശ്ശിർഹു ബിമഗ്ഫിറ, അള്ളാഹുവിന്റെ പാപമോചനം അവർക്കുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കു നബിയേ. വഅജ്രിൻ കരീം, വളരെ മാന്യമായ പ്രതിഫലം ഞാൻ അവർക്ക് നൽകുമെന്ന സന്തോഷ വാർത്ത എന്നെ ഭയപ്പെട്ട് ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക്, എന്റെ വിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്നവർക്ക്, കാണാതെ തന്നെ ഗൈബിലായിരിക്കെ തന്നെ എന്നെ ഭയപ്പെടുന്നവർക്ക് ഞാൻ അവർക്ക് സ്വർഗവും പരലോകമോചനവും പാപമോചനവും നൽകുമെന്ന് നബിയെ സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കൂ. അല്ലാഹു തആല ആ വിഭാഗത്തെ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. രണ്ട് വിഷയം പറഞ്ഞു. മനിത്തബഅ ദിക്റ, ഖുർആനെ പിൻപറ്റണം. ഖുർആൻ പറയാണ് അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളെയും സുന്നത്തിനെയും പിൻപറ്റണം. വഉലിൽ അംരി മിൻകും, ഉലമാഇനെ പിൻപറ്റിയാൽ ഉലുൽ അംറിനെ പിൻപറ്റുക, അത് ഖുർആനിന്റെ ആഹ്വാനമാണ്. അപ്പോ ദീനനുസരിച്ച് ജീവിക്കുക, പടച്ചവനെ പേടിക്കുക, ബിൽ ഗൈബ്. ഇത് ശരിക്കും ഗൾഫുകാർ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളൊക്കെ പ്രത്യേകിച്ച് ഓരോരുത്തരുടെയും ജോലി സാഹചര്യങ്ങൾ നമുക്കും പടച്ചവനെ അറിയുള്ളൂ. ആരുമായിട്ടാണ് നമ്മൾ ഇടപെടുന്നത്, ആരുടെ കൂടെയൊക്കെയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ. പടച്ചവനോട് കാവലിനെ ചോദിക്കണം. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെല്ലാൻ പറഞ്ഞില്ലേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉദല്ല. പടച്ചവനെ, ഞാൻ വഴിപിഴച്ചു പോവുകയോ എന്നെ കൊണ്ട് ആരെങ്കിലും വഴിപിഴക്കുകയോ ഉണ്ടാവരുത് പടച്ചവനെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല. എനിക്ക് കാലിടറുകയോ എന്നെ ആരെങ്കിലും കാല് തെറ്റിക്കുകയോ എന്ന് പറഞ്ഞാൽ നല്ല നിലക്ക് വിശ്വ നല്ല നിലക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, എന്നെ പഴപ്പിക്കുക ഒരാൾ എന്തെങ്കിലും പറഞ്ഞ് പഴപ്പിക്കുക, അത് വരാതെ കാക്കണേ റബ്ബേ. ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ, ഞാൻ വിവരക്കേട് പറയുകയോ വിവരക്കേട് ചെയ്യുകയോ ഏതെങ്കിലും ഒരാൾ വിവരക്കേട് എന്നോട് പെരുമാറുകയോ ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ പടച്ചവനെ. ഔ അദ്ലിമ ഔ ഉദ്ലം, ഞാൻ ആരെങ്കിലും ആക്രമിക്കുകയോ ആരെങ്കിലും എന്നെ ഇങ്ങോട്ട് ആക്രമിക്കുകയോ വരാതെ നീ എന്നെ കാക്കണേ റബ്ബേ. ഇത് ചൊല്ലിയിട്ടാ പുരയിന്ന് പുറത്തിറങ്ങേണ്ടത്, റൂമിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്. ബാച്ചിലർ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോരാണ്, വില്ലയിൽ നിന്ന് ഇറങ്ങിപ്പോരാണ്, ചൊല്ലിയേക്കണം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലം ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. എന്താണ് നമ്മൾ ഇടപെടുന്ന ലോകം അങ്ങനെയാണ്. നമ്മളും പടച്ചവനല്ലാതെ മറ്റാരും അതറിയാൻ പോകുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിനെ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, പടച്ചവനെ കൽബ് കൊണ്ട് പേടിക്കുന്ന ആളുകൾ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞ ആയത്തിന്റെ വ്യാഖ്യാനം നമ്മൾ സൂറത്തു റഹ്മാനിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപാട് ചരിത്ര സംഭവങ്ങളൊക്കെ. അള്ളാഹു ചാല ഗൈബിൽ പടച്ചവനെ ഭയപ്പെടാനുള്ള ആ ഒരു ഈമാൻ, അങ്ങനത്തെ ഒരു ഈമാൻ പടച്ചവൻ നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മൾ സംഭവിച്ചു പോകുന്ന തെറ്റുകളെല്ലാം അള്ളാഹു പുറത്തു തരട്ടെ. തെറ്റ് സംഭവിച്ചു പോയ ആളുകൾക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എല്ലാവരെയും അള്ളാഹു ശുദ്ധിയാക്കട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു ശുദ്ധിയാക്കി തരട്ടെ. ജോലി സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ്. ആരും നമ്മെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ട, ആരും ഒരു ഒരു ക്യാമറ സർവേലൻസ് നമുക്ക് ആവശ്യമില്ല. നമ്മെ അള്ളാഹു വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. റബ്ബിന്റെ ക്യാമറ എൻ്റെ മുമ്പിലേക്കുണ്ട്. ഈ ബോധത്തിൽ ജീവിച്ചാൽ ഒരാൾക്ക് ലോകത്ത് എവിടെ പോയിട്ടും ജീവിക്കാൻ പറ്റും. അവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ചെറുപ്പക്കാരൻ എവിടെ കൊണ്ടുപോയിട്ടാലും അവൻ കേടുവരില്ല. അവനെ കൊണ്ട് മറ്റുള്ളവർ നന്നാവുകയേ ഉള്ളൂ. അവർക്കാണ് ഖുർആൻ ഉപകരിക്കുന്നത്, അവർക്കാണ് ഖുർആനിന്റെ താക്കീത് കൊണ്ട് ഫലം കിട്ടുന്നത്, അവർക്കാണ് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുന്നത്. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. എന്നാലും തെറ്റ് സംഭവിച്ചു പോയേക്കും. അതുകൊണ്ടാണ് മഗ്ഫിറത്ത് എന്ന് പറയുന്നത്, പാപമോചനം എന്നുള്ള തരുന്നു. അതിനർത്ഥം എന്താ? തെറ്റ് മനുഷ്യൻ സംഭവിച്ചു പോകും. തെറ്റ് സംഭവിച്ചു പോകുന്നത് മാനുഷികമാണ്. പക്ഷേ എനിക്ക് തെറ്റുപറ്റിയെന്ന് തിരിച്ചറിയുകയും അതിൽ സങ്കടപ്പെടുകയും അതിൽ ഖേദിക്കുകയും തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യണം നമ്മൾ. ഏത് യജിബു തൗബത്തു മിൻ കുല്ലി സഗീറത്തിൻ വ കബീറ, എല്ലാ ചെറുദോഷത്തിനും വൻപാപത്തിനും തൗബ ചെയ്യണമെന്ന ഉലമാ പറയാം. ഏത് ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരു കാണാൻ പറ്റാത്ത കണ്ടു, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അള്ളാഹ് പുറത്തു തരണേ റബ്ബേ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇതൊക്കെ ഇപ്പൊ റൂട്ടിലൂടെ നടക്കുമ്പോൾ സ്ഥിരം ചൊല്ലേണ്ട ദിക്ർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ആയിരിക്കും അല്ലേ? സ്ഥിരം ചൊല്ലേണ്ടി വരും അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇത് പറഞ്ഞ് എന്ത് നമ്മളിപ്പോ ഇപ്പൊ പ്രത്യേകിച്ച് ഇന്റർനെറ്റൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ വെറുതെ ഒരു ഹലാലായ നമ്മുടെ ഒരു ഇൽമ് ഇൽമിന്റെ ഒരു ഒരു സൈറ്റ്, ഒരു ഇപ്പോൾ പ്രത്യേകിച്ച് ഖുർആന്റെ വെബ്സൈറ്റുകളൊക്കെ എടുക്കുന്ന സമയത്ത് പോലും സൈഡിൽ ആഡുകൾ വരും, ഇതേപോലെ പെണ്ണുങ്ങളൊക്കെ വെച്ചിട്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എന്തൊരു പരീക്ഷണമാണ്, പരീക്ഷണങ്ങളാണിതൊക്കെ, പരീക്ഷണങ്ങളാണ്. നീ ക്ലിക്ക് ചെയ്ത് ഒന്ന് തൊട്ട് നോക്ക്, ക്ലിക്ക് ചെയ്യുന്ന് പറഞ്ഞ് പിശാചിങ്ങനെ നിന്നെ കണ്ണുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് തിന്മയിലേക്ക്. ഇപ്പുറത്ത് അള്ളാഹുവിന്റെ ജന്ന, ഇപ്പുറത്ത് നരകം, ഒരേ സ്ക്രീനിൽ കിട്ടുന്നത്. അള്ളാഹുവിനെ ഓർമ്മ വരണം. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ. ഇതാണ് ഹക്ക്. ഹക്കിലേക്ക്, ഹക്കിന്റെ മാർഗത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രയാസം വരും. ഒരേപോലെ മനുഷ്യന് ചാലഞ്ച് വരും. ഞാൻ ഇങ്ങോട്ട് പോവട്ടെ, ഉടൻ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഒരു പിക്ചർ വന്നു, ഉടൻ അസ്തഗ്ഫിറുല്ലാഹ്. എത്ര ഇസ്തിഗ്ഫാറിന്റെ കൂലി കിട്ടിയപ്പോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. യാ റബ്ബേ, നിങ്ങൾ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ, എനിക്കിനി നേരം കിട്ടാറില്ല. എത്ര ഇസ്തിഗ്ഫാർ ചെല്ലാൻ ഉണ്ടാവുന്ന അള്ളാഹു ആലം.
എല്ലാം സ്വർഗം നേടിയെടുക്കാനും പറ്റും, നരകത്തിലേക്ക് കൊണ്ടുപോകാനും പറ്റും. ഇതൊക്കെ സ്വർഗം നേടിയെടുക്കാൻ, ഹക്കിന്റെ മാർഗത്തിലേക്ക് വരിക, അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് വരിക. വഖശിയ റഹ്മാന ബിൽ ഗൈബ്. നിങ്ങൾ എഴുതുന്നതോ പോസ്റ്റ് ചെയ്ത് വിടുന്നതോ ആരും അറിഞ്ഞില്ല എന്ന് വരും. നിങ്ങളുടെ ഐഡന്റിറ്റി പോലും ആരും അറിഞ്ഞില്ല എന്ന് വരും. പക്ഷേ വഖശിയ റഹ്മാന, കാരുണ്യവാനായ പടച്ചവനോട് ഞാൻ ഇതിന് മറുപടി പറയേണ്ടി വരും. ഒരു ഓരോരുത്തരും സ്വകാര്യ ലോകത്താണ്. ഈ ആയത്തിന്റെ പ്രത്യേകത ഏതാണ്? നമ്മുടെ ജനറേഷൻ മുഴുവനും ഓരോരുത്തരും അവനവന്റെ ലോകത്താണ്. ഒരു കമ്പ്യൂട്ടറും പിടിച്ചവൻ നടക്കുകയാണ്, ഒരു മൊബൈലും വിളിച്ചിരിക്കുകയാണ്. ഒരു ബസ് സ്റ്റോപ്പിൽ നാലഞ്ച് ആളുകൾ ബസ്സിന് കാത്തു നിൽക്കുകയാണ്. ഓരോരുത്തരും മൊബൈൽ മൊബൈൽ എടുത്തിട്ട് അവൻ അവൻ ചാറ്റ് ചെയ്യാണ്. ആ മൊബൈലൊക്കെ പൂട്ടി വെച്ച് അടുത്തുള്ളവരോട് വർത്താനം ചോദിച്ചൂടെ, എന്റെ പേരെന്താ, നാടെവിടെ, ഊരെവിടെ എന്ന് ചോദിച്ചൂടെ? അങ്ങനെ ഒരു ബന്ധമില്ല. ഓരോരുത്തരും അവനവന്റെ സ്ക്രീനിലേക്ക് നോക്കുക. അപ്പുറത്തപ്പുറത്തൊക്കെ ജീവുള്ള മനുഷ്യന്മാരുണ്ട്. ഇവൻ ഈ ചിത്രങ്ങളോടായി സംസാരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു ലോകം. ഓരോരുത്തരും അവനവന്റെ ലോകത്താണ്. അവന്റെ കോണ്ടാക്ട്സ് ആരൊക്കെയാണ്, അവന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, ആർക്കും അറിയാൻ പറ്റൂല. നമ്മളൊക്കെ വിചാരിക്കും കുട്ടികളൊക്കെ മൊബൈൽ കളിക്കുമ്പോൾ, ഓ കമ്പ്യൂട്ടറിൽ എന്റെ മോ ഭയങ്കര ഉഷാറാണ്, വാപ്പങ്ങ അഭിമാനം പറയാ. എന്താണ് ഈ ഉഷാറെന്ന് പറഞ്ഞാൽ? എന്ത് തോന്നി എന്ത് തോന്നിവാസം മോഹം കണിച്ചാലും വാപ്പ വരുമ്പോഴേക്ക് ഓഫാക്കാനും ഉമ്മാക്ക് ഉസ്താദിന്റെ വേദ വെച്ചു കൊടുക്കാനും കഴിയുന്നു. അതതിന്റെ അർത്ഥം. ആ അതാണ് ഈ ഉഷാറെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. നല്ല മക്കളും ഉണ്ടാവട്ടോ, അതല്ല ഞാൻ പറഞ്ഞത്. എന്താ മോനെ പണി? അല്ലാ ഞാൻ വേദം ഇട്ടുകൊണ്ടിരിക്കല്ലോ ഉമ്മ കണ്ടോ.